Hello friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് ഇന്നലെ 24 മണിക്കൂറിനുള്ളിൽ നടന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ് എന്നിപ്പോൾ ആലോചിക്കുമ്പോൾ സത്യത്തിൽ അത് വളരെയധികം നെടുവീർപ്പോട് കൂടി നമുക്ക് ആലോചിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നമ്മുടെ ജമ്മു വിമാനത്താവളത്തിന് നേരെ അവർ ഉന്നയിച്ച മിസൈലുകളും അതിനെ തകർത്തുകൊണ്ട് നമ്മുടെ S-400 Sudarshana ചക്രവും അതിനു പിന്നാലെ നമ്മൾ തുടർത്തുവിട്ട പല മിസൈൽ ആക്രമണങ്ങളും ഇപ്പോഴിതാ പാക് ഷെല്ലാക്രമണം വീണ്ടും രൂക്ഷമായിരിക്കുന്നു. പക്ഷേ ഇന്നലത്തെ ഒരു കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ, അതായത് കഴിഞ്ഞ ഈ ഒരു യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് ശേഷം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും പല ധർമ്മങ്ങളും മറക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. അതായത് നമ്മളിപ്പോൾ ഭയക്കേണ്ടത് രണ്ട് ശക്തികളെയാണ്. ഒന്ന്, യുദ്ധസമാനമായിട്ട് അന്തരീക്ഷം നിൽക്കുമ്പോൾ നമ്മുടെ ഓപ്പണൻ്റായിട്ടുള്ള പാകിസ്ഥാൻ സൈന്യവും അതുപോലെ തന്നെ ഭീകരരെയുമാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്ത് തന്നെ പ്രത്യേകിച്ച് മലയാള മാധ്യമങ്ങൾ, നമ്മൾ എന്തായാലും കേരളീയരായിട്ടുള്ള നമ്മൾ മലയാള മാധ്യമങ്ങൾ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. റേറ്റിങ്ങിന് വേണ്ടി ഈ ഒരു സാഹചര്യത്തിൽ പോലും ഫാക്ട് ചെക്കുകൾ പോലും നടത്താതെ പല സൈറ്റുകളിൽ നിന്ന് വരുന്ന ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞുകൊണ്ട്, ഗ്ലോബൽ മീഡിയ എന്ന് പറഞ്ഞുകൊണ്ട്, അവരുടെ എക്സ് അക്കൗണ്ടിൽ നിന്ന് വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പല വാർത്തകളും ഇത്തരത്തിൽ ജനങ്ങൾക്കിടയിൽ ഒരു ഡബിൾ ചെക്കിൻ്റെ പ്രസക്തി പോലും ഇല്ലാതെ ഡയറക്റ്റ് പടച്ചു വിടുന്നുണ്ട്. ഇപ്പോൾ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ പോലും കൺകറൻറ്റ് വ്യൂസ് ഇപ്പോൾ തന്നെ നോക്കുമ്പോഴും 2 ലക്ഷത്തിൽ മുകളിൽ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്ക് ലൈവായിട്ട് ആൾക്കാർ കാണുന്നു. അതായത് ഈ വാർത്തയുടെ സത്യാവസ്ഥയും മറ്റ് വാർത്തകളും മറ്റ് കാര്യങ്ങളും അറിയുവാൻ സാധാരണ ജനം ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ കാര്യമാണ്. പക്ഷേ ഈ ഒരു അവസരത്തെ തന്നെ ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇന്നലെ രാത്രിയിൽ നടന്ന സംഭവമാണ്. ഇന്ത്യയിലെ തന്നെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഡയറക്റ്റ് ഒരു ബ്രേക്കിംഗ് എക്സ്ക്ലൂസീവ് കൊടുത്ത ഒരു ചാനൽ, ഏതെന്ന് ഞാൻ പറയുന്നില്ല, മലയാളത്തിലുണ്ട്. അതായത് വെറും 5 വിമാനത്താവളങ്ങൾ, അതിർത്തിയുമായി ബന്ധപ്പെട്ട വെറും 5 വിമാനത്താവളങ്ങൾ അടയ്ക്കുകയും മറ്റ് വിമാനത്താവളങ്ങളിൽ സുരക്ഷ കൂട്ടുകയും ചെയ്ത ഒരു വാർത്തയെ അവർ അവതരിപ്പിച്ചത് ഇത്തരത്തിൽ കേരളത്തിലെ നിന്ന് മാത്രമല്ല ഇന്ത്യയിലെ ഒട്ടാകെ എല്ലാ വിമാനത്താവളങ്ങളും അടയ്ക്കുന്നു, യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യം. അതൊന്ന്. അതുപോലെ തന്നെ അജിത് ഡോവൽ എന്ന് പറയുന്ന നമ്മുടെ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ ഒരു എക്സ് അക്കൗണ്ടിൽ നിന്ന് വന്നു എന്ന് പറയുന്ന ഒരു വ്യാജ വാർത്ത, അതും ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ എടുത്തിട്ടത് ഇനി പാകിസ്ഥാന് ഒരു രാജ്യമായിട്ട് തുടരാൻ അർഹതയില്ല, അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം വെച്ചിട്ട് ഇനി തുറന്ന വാറ് എന്ന് പറയാതെ പറഞ്ഞു. അവർ അതിനെ വളരെ എക്സ്ക്ലൂസീവാക്കി. അപ്പോൾ ഇത്തരത്തിൽ ചോരത്തിളപ്പും അതുപോലെ തന്നെ പ്രേക്ഷകരിൽ ആവേശം വിതയ്ക്കലും ഒക്കെ നല്ലതാണ്. പക്ഷേ ഇതൊരു മുതലെടുപ്പായി നടത്തുന്നുണ്ടോ എന്ന് നമ്മൾ കാണുന്ന പ്രേക്ഷകർ തന്നെ ചിന്തിക്കണം. കാരണം ഒരിക്കൽ പറഞ്ഞത് മാറി പറയുന്നു, അത് ഫാക്ട് ചെക്കാണെന്ന് പിന്നീട് പറഞ്ഞ് ജനങ്ങളെ സ്വാധീനിക്കുന്നു. ഒരു അവസ്ഥ വരുമ്പോൾ, ഒരു ഷെല്ലാക്രമണം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ വരുമ്പോൾ ആ സൈറ്റിലെത്തുന്നതും അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എക്സ്ക്ലൂസീവായി അയക്കുന്നതും ഒക്കെ ശരിയാണ്, അതൊക്കെ നല്ല കാര്യം, അത് ഓതൻറ്റിസിറ്റി ഉണ്ട്. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ ഇത്തരത്തിൽ പടച്ചുവിട്ട് അപ്പോഴത്തെ റേറ്റിങ്ങിന് വേണ്ടി ശ്രമിക്കുന്ന ഇത്തരം മാധ്യമങ്ങളെ കരുതി തന്നെ ഇരിക്കണം. അത് എത്ര കൊലകൊമ്പനായാലും അവർക്കെതിരെ കൂടി സാധാരണ ജനം യുദ്ധം ചെയ്യേണ്ടതുണ്ട്. ഓരോ വസ്തുതയും നേർതിരിച്ച് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് നമ്മൾ അറിഞ്ഞാൽ പോലും ഇപ്പോൾ അതിനെ വീണ്ടും ഡബിൾ ചെക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ കൂടെയുള്ളവരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏത് ചാനലാണ് ഇത്തരം നെറികെട്ട പ്രവൃത്തികൾ കാണിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് തോന്നിയത് കമൻറ്റ് ചെയ്യുക.